അക്രൈൽ, ഡയമണ്ട് അക്രൈൽ എന്ന പ്രോഡക്റ്റാണ്. ഇതിന് ഓരോ പേവിംഗ് ടൈല് യൂസ് ചെയ്യുമ്പോൾ പേവിംഗ് ടൈലിന് മുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഏകദേശം 24 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളേഴ്സിൽ അതിലേത് കളറും നിങ്ങൾക്ക് നിങ്ങളുടെ റൂഫ് ടൈലോട്ട് ആപ്ലിക്കേഷൻ നടത്താണ്. ഇതൊരു ആൻറ്റി കൊറോസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ കൊറോഷനെ തടയുക, നമുക്കൊരു പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്രൈമർ പ്രോഡക്റ്റാണ് ഡയാബോണ്ട് പ്രൈമർ. നമസ്കാരം. നമ്മൾ വീടിലെ പലപ്പോഴും ഔട്ട്സൈഡ് ഫ്ലോറിങ്ങുകൾ ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലുള്ള ഫ്ലോറിങ്ങുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതായത് പേവിങ് ടൈൽസ്. ഈ പേവിങ് ടൈൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കുറേ കഴിയുമ്പോഴത്തേക്കും കാലാകാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും കളറൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, അല്ലെ അതിന് പകരം അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന പെയിൻറ്റ്സ്, അതുപോലെ നമ്മുടെ ടൈലിൽ, നമ്മുടെ ഫ്ലോർ ടൈല് പോലെ തന്നെ പ്രധാനപ്പെട്ട സാധനമാണ് റൂഫിംഗ് ടൈൽസ്. അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന പെയിൻറ്റുകൾ ഏതൊക്കെയാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്ത സമയത്ത് ഞാൻ ഒരു കാര്യം തേടി വന്നതാണിവിടെ. അപ്പോൾ അങ്ങനെ എത്തിയിരിക്കുകയാണ് കണ്ണൂർ യെച്ചൂർ നിൽക്കുന്നത് നമ്മുടെ ഡയമണ്ട് പെയിൻറ്റ്സിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഔട്ട്സൈഡ് ഫ്ലോറിങ്, ഇതുപോലെ പേവിങ് ടൈൽസിൽ ഉൾപ്പെടെയുള്ള പോളിഷ് കാര്യങ്ങൾ, അതുപോലെ എപ്പോക്സി ഉൽപ്പന്നങ്ങൾ കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് പ്രോഡക്റ്റ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇൻട്രഡക്ഷൻ ഞാൻ പറഞ്ഞിരുന്നു എവിടെയാണ് നമ്മുടെ ഫാക്ടറി വരുന്നതെന്നുള്ളത്. കണ്ണൂരാണ്. കണ്ണൂർ കൃത്യമായിട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്പറും ഞാൻ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് അതിനകത്തൊന്ന് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഡയറക്റ്റ് വരേണ്ടവർക്ക് നേരിട്ട് വന്ന് തന്നെ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 4 പ്രൊഡക്ട്സാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ പോകുന്നത്. 4 പ്രൊഡക്ട്സിന് 4 ഉപയോഗങ്ങളെന്നാണ് പ്രത്യേകത. അതിൽ തന്നെ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത് അക്രൈൽ, ഡയമണ്ട് അക്രൈൽ എന്ന പ്രോഡക്റ്റാണ്. ഇതിന് ഓരോന്നിനും ഒരു ഉപയോഗമാണ്, അത് കൃത്യമായിട്ട് നമുക്ക് സെപ്പറേറ്റ് പറയാം. ഇത് ടൈൽ ഗാർഡ് എന്ന പ്രോഡക്റ്റാണ്. ഇത് ഡയാ ബോണ്ട് എന്ന പ്രോഡക്റ്റ്.
ഇത് Diapoxy എന്ന പ്രൊഡക്റ്റ്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ 4-ന് 4 ഉപയോഗമാണ്. ആദ്യം തന്നെ നമ്മൾ ഡയമണ്ട് അക്രൈലിലേക്ക് വരാം. അക്രൈൽ എന്ന് പറയുന്ന പേര് പോലെ തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കും, ഇതൊരു പ്രോഡക്റ്റ് നമുക്ക് ഫ്ലോറിൽ ഉപയോഗിക്കാം. നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ ഫ്ലോറിലല്ല, ഔട്ട്സൈഡ് ഫ്ലോറിൽ. പേവിംഗ് ടൈൽ നമ്മൾ ഇൻട്രഡക്ഷൻ തന്നെ പറഞ്ഞിരുന്നു. പേവിംഗ് ടൈൽ ഉപയോഗിക്കാം, നമുക്ക് അതിന് മുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. സാർ നമ്മൾ പോളിഷ് എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ പോളിഷ് തന്നെയാണ്. പക്ഷേ ഇത് പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആകും എന്നുള്ളതാണ് പ്രത്യേകത. ഏകദേശം 24 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളേഴ്സിൽ ഡയമണ്ട് അക്രൈൽ നമുക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് കേരളത്തിലുടനീളം ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഡീലറിൽ നിങ്ങൾക്കത് അവൈലബിൾ ആണ്. കൊല്ലത്ത് ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ണൂരാണെങ്കിൽ കൊല്ലത്ത് ഇവർക്ക് ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ടു കാസർഗോഡ് നമുക്ക് ഈ പ്രൊഡക്റ്റ് എത്തിക്കുന്നതിന് ബുദ്ധിമുട്ട് വരുന്നില്ല. ഫസ്റ്റ് അത് തന്നെ പറഞ്ഞോട്ടെ. പറഞ്ഞതുപോലെ 24 ടൈപ്സ് ഓഫ് എന്താ പറയുന്നത് കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. പ്രധാനമായിട്ടും നമ്മളിത് അടിക്കുമ്പോഴത്തേക്കും ഇത് ഏത് പ്രതലത്തിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. ഫസ്റ്റ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഒരു കളർ സെലക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു പേവിംഗ് ടൈൽ ഉണ്ടാക്കുന്ന നിർമ്മാണ യൂണിറ്റാണ്. അവർക്ക് തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നോർമലി അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുന്നുണ്ടാവും, ഇതല്ലേ മറ്റൊന്ന്. പക്ഷേ അവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് ഇത്. പിന്നെ എൻ കസ്റ്റമർ, നമ്മളിപ്പോൾ എൻ കസ്റ്റമറെ സംബന്ധിച്ച് പറയും, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രതലത്തിൽ ഇതടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാര്യം. നിങ്ങൾക്കറിയാം, നമ്മുടെ പേവിംഗ് ടൈൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിന് എന്ത് സംഭവിക്കാം, ഫെയ്ഡ് സംഭവിക്കാറുണ്ട്. അങ്ങനെ കളർ ഫെയ്ഡ് സംഭവിക്കുന്നിടത്ത് നമുക്ക് ഈസി ആയിട്ട് അടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ഡയമണ്ട് അക്രൈൽ എന്ന് പറയുന്നത്. ഇത് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രതലം, അതായത് സർഫസ് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ സർഫസ് ചിലപ്പോൾ പൊട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ മുകളിൽ മണ്ണ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ പൊടി കൃത്യമായിട്ട് നമ്മുടെ പ്രഷർ വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. എന്തെങ്കിലും പൊട്ടലുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ അതിന് അടുത്ത പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ചെറിയ മുഴച്ച് നിൽക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഡയമണ്ട് അക്രയിൽ നമ്മളതിനകത്ത് യൂസ് ചെയ്യാൻ. അങ്ങനെ നമുക്ക് പ്രതലം വൃത്തിയാക്കിയതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം അങ്ങനെ വേണം നമ്മുടെ ഡയമണ്ട് അക്രയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് സാധാരണ ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം, പിന്നെ നമ്മുടെ സ്പോഞ്ച് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല പ്രഷർ ഗണ്ണ് നമ്മൾ യൂസ് ചെയ്യത്തില്ല, അതൊക്കെ ഉപയോഗിച്ച് നമുക്കിത് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഒരു ഉപയോഗിച്ചതിന് ശേഷം 24 അവേഴ്സിന് ശേഷം മാത്രമാണ് നമ്മളവിടെ ആ പ്രതലം നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുക എന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത് റെഡി ടു യൂസ് ആണ്. ഒന്നും തന്നെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മുടെ വീട്ടിൽ സാധാരണ Paint ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ പ്രത്യേകം പറയട്ടെ, ഇത് നമ്മുടെ ടൈലിൽ എക്സ്റ്റീരിയർ പേവിങ് ടൈലിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് കൂടിയാണ്. നമുക്ക് വീടിന് ഉപയോഗിക്കാന്നുള്ള പർപ്പസിനായിട്ടല്ല, ആ ഒരു എമൽഷനായിട്ടല്ല നമ്മളിത് യൂസ് ചെയ്യുന്നത്. അക്രലിക് ബേസ് ആയിട്ടുള്ള, അത് തന്നെയാണ് ഈ ഡയമണ്ട് അക്രയിൽ തന്നെ ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇനി വളരെ ചെറിയ കോട്ട് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ധാരാളം വാരി വലിച്ച് അപ്ലൈ ചെയ്യാന്നുള്ളത് വളരെ നേരിയ ഒരു എന്താ പറയുക ലെയറാണ് ഇതിന് ആപ്ലിക്കേഷൻ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊളിഞ്ഞു പോരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നീറ്റായിട്ട് ചെറിയ ഒരു തിൻ ലെയർ ആപ്ലിക്കേഷൻ നടത്തുക. നമ്മുടെ പ്രതലം ഏത് കളറാണോ ആ കളറിനെ പോളിഷിനെ അടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ആ കളർ എപ്പോഴും ഓവർലാപ്പ് വരാൻ സാധ്യതയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് അതിനടിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അതിനടിക്കാൻ പറ്റുന്ന ഒരു പ്രൈമറുണ്ട്. ആ പ്രൈമർ അടിച്ചതിന് ശേഷം ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഏത് കളറിലോട്ടും നമുക്കിത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഏത് കളറിലോട്ടും ഈ പറഞ്ഞ 24 കളേഴ്സ് നമ്മളിവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആ ഏത് കളറും നമ്മുടെ പ്രതലത്തിനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. സാധാരണഗതിയിലുള്ള മഴ വെയിൽ ഒക്കെ അടിച്ച് കിടക്കുന്നതാണ് നമ്മുടെ ഔട്ട് സൈഡ് എന്താ പറയുക ഫ്ലോർ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് UV coated ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഡയമണ്ട് അക്രൈൽ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന 20 ലിറ്ററിൻ്റെ ക്യാനാണ് കേട്ടോ. ഇത് 20 ലിറ്ററിൻ്റെ മാത്രമല്ല, 10 ലിറ്റർ ഇതിൽ താന്ന് 10 ലിറ്റർ, അതുപോലെ തന്നെ 4 ലിറ്റർ, 1 ലിറ്റർ അങ്ങനെയുള്ള ക്യാനിലൊക്കെ അവൈലബിൾ ആകും. ഇനി അടുത്ത പ്രോഡക്റ്റ് നമുക്ക് പരിചയപ്പെടുത്താം, ടൈൽ ഗാർഡ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ടൈൽ ഗാർഡ്. ഓരോ പ്രോഡക്റ്റിനും ഓരോ പർപ്പസാണുള്ളത്. ടൈൽ ഗാർഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ കണ്ടത് ഇത് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു ഈ പറഞ്ഞ ഡയമണ്ട് അക്രൈൽ. ടൈൽ ഗാർഡ് വരുമ്പോഴത്തേക്ക് ഇത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഏകദേശം ഇതിനോട് സമാനമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, പക്ഷേ ഇതിൻ്റെ ആപ്ലിക്കേഷൻ രണ്ടും രണ്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഉപയോഗിക്കാത്ത പല സ്ഥലങ്ങളിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ ഇത് പ്രതലം വൃത്തിയാക്കിയതിന് ശേഷം, സർഫസ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വരുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചെറിയ അൻഡുലേഷൻസ് ഒന്നും ഇത് കാണിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇതൊരു സെമി ഗ്ലോസി പ്രൊഡക്റ്റാണ്, പൂർണ്ണമായിട്ടും ഗ്ലോസി അല്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് എക്സ്പോസ് ചെയ്യുന്നത് കുറവുണ്ടാവും എന്നാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ട്, ഞാൻ പറഞ്ഞു ഇതിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് 11 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആകും. ഈ 11 കളേഴ്സ് ഏതും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത ഏത് ബ്രഷ് വെച്ചും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. ഇതിൻ്റെ പ്രധാന ഉപയോഗ സ്ഥലങ്ങൾ എവിടെയാണെന്ന് പറയാം. ഒന്ന്, നമുക്ക് ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ വെളിയിൽ പേവിങ് ടൈൽ ഉണ്ടെങ്കിൽ അതിന് മുകളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. രണ്ടാമത്, നമ്മുടെ വീടിൻ്റെ ബോർഡേഴ്സ് ഉണ്ടല്ലോ, ആ ബോർഡേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ടൈൽ ഗാർഡ് എന്ന് പറയുന്നത്. മൂന്നാമത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫ്ലോറിംഗ് ടൈൽ പോലെ തന്നെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ റൂഫ് ടൈൽസ്. റൂഫ് ടൈൽസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമുക്ക് ഒരിക്കലും കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഏത് പ്രോഡക്റ്റ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യണമെന്ന് പലപ്പോഴും കൺഫ്യൂഷൻ ആവാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. അതായത് നിങ്ങളുടെ റൂഫ് ടൈൽ ഏതാണോ അതിൻ്റെ മുകളിൽ നമുക്ക് ഈ 11 കളറുണ്ട്. ആ 11 കളറിൽ ഏതും അപ്ലൈ ചെയ്യാം. 11 കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നിപ്പോൾ ബേസിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റെഡ് ബ്രിക്ക് കളർ നിങ്ങൾക്കറിയാം. അതുപോലെ ഗ്രേ കളർ, അതിൽ തന്നെ സ്റ്റീൽ ഗ്രേ പോലുള്ള, അയൺ ഗ്രേ പോലുള്ള, ബ്ലാക്ക് പോലുള്ള, റെഡ് പോലുള്ള ധാരാളം കളേഴ്സ്, 11 കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അതിലേത് കളറും നിങ്ങൾക്ക് നിങ്ങളുടെ റൂഫ് ടൈലോട്ട് ആപ്ലിക്കേഷൻ നടത്താം എന്നുള്ളതാണ് പ്രത്യേകത. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ പറഞ്ഞ പ്രൊഡക്റ്റിൽ നമുക്ക് UV resistant ആണ്, അതുപോലെ വാട്ടർ റിപ്പലൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ളൊരു പ്രധാന പ്രത്യേകത കൂടെ പറയാം, ഇത് ഫംഗൽ ആൽഗ അറ്റാക്കുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഇതുപോലുള്ള പ്രതലങ്ങളിൽ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടെ പായൽ പൂപ്പൽ വരിക, അതുപോലെ സ്ലിപ്പാവുന്ന സാധ്യതകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഈ പറഞ്ഞ പ്രൊഡക്റ്റിലില്ല. അത് തന്നെ ഇതിലും നമുക്ക് സംഭവിക്കത്തില്ല. സോ റൂഫ് ടൈൽ അടിച്ചു കഴിഞ്ഞാൽ അതിൽ പായൽ പിടിക്കാനായിട്ടുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്, നമ്മുടെ ടൈൽ ഗാർഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. രണ്ട് കോട്ടായിട്ടാണ് ഇത് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് ഒരു ബേസ് കോട്ട് എടുക്കുക. 1 ലിറ്ററിൽ നമ്മൾ അതിനകത്ത് തന്നെ ഒരു 20% വരെ വെള്ളം ചേർത്തതിന് ശേഷം ഫസ്റ്റ് കോട്ട് അടിച്ച് then അതൊന്ന് ഉണങ്ങാൻ കഴിഞ്ഞ ഒരു 24 മണിക്കൂർ ഉണങ്ങാനായിട്ട് അതിന് സമയം കൊടുത്തതിന് ശേഷം സെക്കൻഡ് കോട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. അത് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഫ്ലോറിലൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ വണ്ടി കയറുകയൊക്കെ ചെയ്യുന്നത്, നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ റൂഫ് ടൈലൊന്നും ആ ഒരു പ്രശ്നമില്ല. സെക്കൻഡ് കോട്ട് അടിച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലൊന്നും ചവിട്ടി നടക്കാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ആപ്ലിക്കേഷൻ എന്നുള്ളതും വളരെ പ്രധാനം തന്നെ, ആ രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഡയാബോണ്ട് പ്രൈമർ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ദാ ഈ കാണുന്ന ഡയാബോണ്ട് പ്രൈമർ. ഇതിനകത്ത് നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഓരോന്നിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നത്. ഡയാബോണ്ട് പ്രൈമർ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഈ ഒരു സാധനം അടിച്ചു, അക്രയിൽ അടിച്ചു. അക്രയിൽ അടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അതൊന്ന് റീപോളിഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതെല്ലാം ഇളക്കി കളഞ്ഞിട്ട് വേണം സാധാരണ ചെയ്യാനായിട്ട്. അങ്ങനെയുള്ളിടത്ത് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്രൈമർ പ്രോഡക്റ്റാണ് ഡയാബോണ്ട് പ്രൈമർ. നിങ്ങൾക്കറിയാം പ്രൈമറിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. പ്രൈമർ ഒരു എന്താ പറയുന്നത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാട്ടർ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെയുള്ളത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഇന്റർലോക്കിൽ യൂസ് ചെയ്യാം, കോൺക്രീറ്റിൽ യൂസ് ചെയ്യാം, പേവിങ് ടൈൽസ്, മെറ്റൽസ് എവിടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഡയാബോണ്ട് പ്രൈമർ. പിന്നെ ആദ്യം പറഞ്ഞ പോലെ പഴയ പ്രതലത്തിൽ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നല്ലതുപോലെ പ്രതലം വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇതിലെല്ലാത്തിലും ആ ആപ്ലിക്കേഷൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഏതൊരു സ്ഥലത്തും ഡസ്റ്റിൻ്റെ പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് ഫെയിലായി തീരും. കാര്യം അത് കഴിയുമ്പോൾ ഡസ്റ്റ് മൂവ് ചെയ്യും. ആ സമയത്ത് നമുക്ക് ആ ഏരിയയിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ടാണ് നമ്മളിത് ഓരോന്നും പറയുമ്പോഴത്തേക്കും പ്രതലം ഫസ്റ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ പ്രതലം പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഇനി എപ്പോഴും ടെമ്പറേച്ചർ ഒരു 10 to 32 ആ ഒരു കോൺസെപ്റ്റിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. കാര്യം മഴയൊക്കെ ഉള്ള സമയത്ത്, ഈർപ്പമുള്ള സമയത്ത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ അനുവദനീയമല്ല. അത് നമ്മൾ എന്താ പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഹൈ ക്വാളിറ്റി പ്രഷർ പമ്പ് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് വെള്ളം ചേർക്കാതെ നമുക്കിതിനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബ്രഷ് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ബ്രഷ് ചെയ്യുന്നത് പോലെ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് ഉണങ്ങുന്ന ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഒരു 4 മണിക്കൂറിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇതിൻ്റെ കളർ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഇതിലൊക്കെ നമ്മൾ കളർ പറഞ്ഞിരുന്നു. നമ്മളൊരു 11 കളറും ഇതിലൊരു 24 കളറും പറഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ക്ലിയർ കോട്ട്, പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്, ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്, വൈറ്റ് കളറിലാണ് വരിക. അതേസമയം നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്രതലം നമുക്ക് കിട്ടും. ആ ട്രാൻസ്പെറൻറ്റ് പ്രതലത്തിൽ നമുക്ക് അടുത്ത paint നമുക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് ആ ഏരിയ ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. ഇത് മൂന്നാമത്തെ പ്രൊഡക്റ്റാണ് നമ്മൾ പറഞ്ഞത്, ഡയാബോണ്ട് പ്രൈമർ. നമ്മൾ പലപ്പോഴുമേ ഈ വീട്ടിലെ ഗേറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും, അതായത് അയൺ ആയിട്ടുള്ള ഇരുമ്പിൻ്റെ ഒരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണ് എപ്പോക്സി യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ paint ചെയ്യുക എന്നുള്ളത്. എപ്പോക്സി പ്രൈമർ എന്നൊക്കെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് നമുക്ക് അടുത്തായിട്ട് പരിചയപ്പെടുത്താനുള്ളത്.
Diapoxy.
ഇതൊരു ആൻറ്റി കൊറോസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ കൊറോഷനെ തടയുക. എപ്പോഴും പലരും ചോദിക്കുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് കൊറോഷൻ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊറോഷൻ സംഭവിക്കുന്നത് ഓക്സിഡേഷൻ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കൊറോഷൻ സംഭവിക്കുക. അങ്ങനെ ഒരു കൊറോഷൻ ഒഴിവാക്കി കളയുന്ന അല്ലെങ്കിൽ ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്
ഈ കാണുന്ന Diapoxy.
എപ്പോക്സി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലോട്ട് വരുന്ന ഒരു ഗ്രേ കളറാണ്. ഇതിലെ ഗ്രേ കൂടാതെ നമുക്ക് 6 കളേഴ്സ്, അങ്ങനെ ടോട്ടൽ 7 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇതിനകത്ത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന 4 ലിറ്ററിൻ്റെയാണ്. 4 ലിറ്റർ കൂടാതെ 200, 500 അങ്ങനെ ചെറിയതുൾപ്പെടെയുള്ള ഇതുവരെയുള്ളതുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണം, കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തരാൻ സാധിക്കും. കാര്യം ഇതിൻ്റെ മാനുഫാക്ചേഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ, നമ്മൾ ട്രേഡേഴ്സിന് മാത്രമേ ഉള്ളൂ എന്താ പരിമിതികളുള്ളൂ, ഇവർക്ക് ആ പരിമിതികളില്ല. തോന്നുന്നു ഏകദേശം വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പുതിയ പ്രൊഡക്റ്റുകൾ ഇവർ ഔട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ട Diapoxy. നമുക്ക് ഈ ഗേറ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും GI pipe കൊണ്ട് ഗേറ്റുകൾ ചെയ്താൽ MS product ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് എപ്പോക്സിയാണ്. എപ്പോക്സിയുടെ പ്രധാന പ്രത്യേകത കൊറോഷൻ റെസിസ്റ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ കൊറോഷൻ റെസിസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റിലൊന്നാണ് നമ്മൾ ഈ കാണിക്കുന്ന ഇതിൽ നിങ്ങൾക്ക് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ എവിടെയും പ്രൊഡക്റ്റ് എത്തിച്ചു തരാൻ സാധിക്കുന്ന ഒരു ഫേമാണ് നമ്മുടെ Daimond paints.
Diapoxy.
കണ്ണൂരാണെന്ന് പറഞ്ഞാലും കേരളത്തിലുടനീളം ഡീലർ നെറ്റ്വർക്കുള്ള സ്റ്റോക്കിസ്റ്റുള്ള C&F ഉള്ള ഒരു ഫേം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഡീലറെ കയ്യിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എപ്പോഴും ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ആ രീതിയിൽ തന്നെ ചെയ്യുക. പലപ്പോഴും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ യൂസേജ് ഇഷ്യൂസ് വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആപ്ലിക്കേഷനിൽ വരുന്ന അപാകതകൾ കൊണ്ടാണ്. ആ അപാകതകളില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വെളിയിലുള്ള ഔട്ട്സൈഡ് ഫ്ലോറിങ്ങിലേക്ക്, അതുപോലെ തന്നെ നമുക്ക് റൂഫിങ്ങിലേക്ക്, ഇനി അതല്ല നിങ്ങളുടെ ഇരുമ്പ് ഉപയോഗപ്രദമായിട്ടുള്ള പ്രൊഡക്റ്റുകളിലോട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പൂർണ്ണമായിട്ട് പറഞ്ഞത്.
ഡയമണ്ട് പെയിൻസിൻ്റെ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് മാത്രമാണ് ഈ പ്രൊഡക്ട്സ്. അവരുടെ സ്പെഷ്യൽ പ്രൊഡക്ട്സ് ആയതുകൊണ്ടാണ് ഇതെടുത്ത് കാണിച്ചത്. അക്രയിൽ തന്നെ ആദ്യം ഉണ്ടാക്കിയതും ആദ്യം വിതരണം ചെയ്തതും ആദ്യം പ്രൊഡക്ഷൻ ചെയ്തതൊക്കെ നമ്മുടെ Daimond paints ആയിരുന്നു. ഇതുകൂടാതെ ഇവർക്ക് നമുക്ക് സാധാരണ കാണുന്ന emulsions, PU paints, automotive paints, ഇന്ന് കേരളത്തിൽ ഒരു paint കമ്പനിക്ക് എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടോ ആ പ്രൊഡക്ട്സ് എല്ലാം തന്നെ നമുക്ക് നമ്മുടെ ഡയമണ്ട് പെയിൻറ്റ്സിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീലറുടെ കയ്യിൽ നിന്നും അവൈലബിൾ ആവും.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് ഇവരുമായിട്ട് നിങ്ങളുടെ ഡീലുകൾ നടത്താവുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം ഇതുപോലെ മികച്ചൊരു വീഡിയോയും. അതായിരിക്കും Ajay Shankar signing off, Dr Interior.